നമുക്കിന്നൊരു മുട്ടക്കറി വെച്ചാലോ? നമുക്ക് രണ്ട് സ്പൂണ് കടുകെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം, മൂന്ന് ഏലക്ക, ഒരു പത്ത് കുരുമുളക്, ഒരു സ്പൂണ് പെരിഞ്ചീരകം. ഇതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ കൂടെ. ഇതിലേക്ക് നമുക്ക് ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു പത്ത് ബദാം പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറിയിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് മുട്ടയൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പൂടെ. ഞാനിവിടെ ഒരു ആറ് മുട്ട പുഴുങ്ങി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുട്ട നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചെടുത്ത സവോളയും തക്കാളിയും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ശകലം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് പഞ്ചസാര. മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു.